Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത്യാവശ്യം ലേറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ എഴുന്നേറ്റേക്കുന്നത്. അപ്പോൾ ഞാൻ ദാ പുറത്തൊക്കെ വന്ന് നോക്കിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ. രാത്രിയിൽ നല്ല മഴയുണ്ടായിരുന്നു. ദാ ഇപ്പൊ നോക്കുമ്പോഴും നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചേരം അങ്ങനെ മഴയൊക്കെ നോക്കി നിന്നിട്ടോ. ഇന്നിപ്പോ ഇത്ര ധൃതിയൊന്നുമില്ലല്ലോ, അപ്പൊ അതൊക്കെ കുക്കിംഗ് ഒക്കെ ചെയ്താൽ മതി. അപ്പൊ ചെടികളുടെ ഭംഗിയൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. മഴത്തുള്ളികൾ ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ കാണാനായിട്ട്. ഈ ക്രോട്ടൺ പ്ലാന്റ് ഒക്കെ നല്ല രസമുണ്ട് നിക്കണ കാണാനായിട്ട്. പിന്നെ ദാ ഈ യെല്ലോ കളറിലെ പ്ലാന്റ് എല്ലാത്തിലും വെള്ളം വീണപ്പോ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ കുറച്ചേരം അങ്ങനെ ചെടികളൊക്കെ നോക്കി നിന്നതിന് ശേഷം ഞാൻ ദാ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ദാ ഊത് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ലൊരു ഫ്രഷ് മൈൻഡോട് കൂടി നമുക്ക് കിച്ചണിലേക്ക് കയറാം. പിന്നെ ദാ ചായ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയേക്കുന്നത് പുട്ടും ചെറുപയറുമാണ് കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളിപ്പോ ഒരുപാട് വീഡിയോസിൽ അങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ കുക്കിംഗ് ആണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഫുഡൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞപ്പോൾ ഞാൻ ദാ ചിക്കൻ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിക്കന് ഓർഡർ കൊടുക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ദാ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു മീനിന്റെ ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. അപ്പൊ അവിടെ നിന്ന് ദാ ഫിഷും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാപ്പിച്ചി ഫിഷിംഗ് ഹാർബറിലായിരുന്നു കേട്ടോ വർക്ക് ചെയ്തിരുന്നത് വെച്ചത്. ഫിഷിംഗ് ഹാർബർ എന്ന് പറഞ്ഞാൽ അറിയാലോ, അത്യാവശ്യം വലിയ വലിയ മീനുകളൊക്കെയാണ് വാപ്പിച്ചി കൊണ്ടുവരുന്നത് വെച്ചത്. എങ്കിൽ പോലും എനിക്ക് ഈ മീനുകളുടെ പേരുകളൊന്നും അറിയില്ല കേട്ടോ. പിന്നെ മീനുകളുടെ പേര് പഠിക്കാത്തതിനൊരു കാരണം കൂടിയുണ്ട്, എനിക്ക് മീനുകളോട് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പേരുകളൊന്നും അങ്ങനെ നോട്ട് ചെയ്യാത്തത്. ഹസ്ബൻഡും കുട്ടികളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫിഷിനോട് കുറച്ച് താല്പര്യം കുറവാണ്. അപ്പോൾ ഇപ്പൊ കുറേ നാളായല്ലോ ഫിഷ് വാങ്ങിച്ചിട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചാണേ. അപ്പൊ ദാ വന്ന വഴിക്ക് ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് സ്നാക്സും പിന്നെ അതേപോലെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം എനിക്ക് ഗേറ്റ് ഇങ്ങോട്ട് കടത്തി വിടുന്നേ ഉണ്ടായിരുന്നില്ല ചോക്ലേറ്റ് വെച്ചിട്ട്. പിന്നെ ദാ അവന് ചോക്ലേറ്റ് കൊടുത്തു. അപ്പൊ ചോക്ലേറ്റും കൊണ്ട് ഓടുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം ഇക്കാക്കൊക്കെ കൊടുക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ദാ ആഹിലിന് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദാ കുട്ടികൾ ഹാപ്പി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ എന്റെ ജോലികളിലേക്ക് കടക്കട്ടെ കേട്ടോ. ഇപ്പൊ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പൊ പോയി വരുമ്പത്തേനും നമുക്ക് ബാക്കി പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ റെഡിയാക്കാന്ന് വിചാരിച്ചു. ഞാൻ എന്താ മീനൊന്ന് നന്നാക്കി എടുക്കട്ടെ. ആദ്യം നന്നാക്കി എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കിട്ടിയേക്കുന്നതാണ്. എന്നാലൊന്ന് ഉപ്പൊക്കെ ഇട്ടൊക്കെ ഒന്ന് കഴുകണമല്ലോ, ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവും. അപ്പൊ ഈ മീൻ കണമ്പാണ് കേട്ടോ. വാങ്ങിക്കുന്ന സമയത്ത് ഈ ഫിഷ് എങ്ങനെ വെക്കുന്നതെന്ന് ഉമ്മച്ചീനെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് ഇതിന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ ഞാൻ പിന്നെ ഉമ്മച്ചിനെ വിളിച്ച് ചോദിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പേര് ഞാൻ പറയുന്നത്. അപ്പൊ ദാ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒന്ന് മസാല പുരട്ടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇന്നത്തേക്കല്ല കേട്ടോ, നാളത്തേക്കാണ്. നാളെ ഫിഷ് ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വറുക്കാനാണ് കൂടുതൽ മാറ്റി വെച്ചേക്കുന്നത്, കറിക്കുള്ളത് കുറച്ചാണ് എടുത്തേക്കുന്നത്. അപ്പൊ മീൻ വെക്കാനൊക്കെ എനിക്കറിയാം കേട്ടോ. മീൻ വറുത്തരച്ച് വെക്കാനും അല്ലാണ്ട് മുളക് ചാറ് വെക്കാനും മീൻ തേങ്ങ അരച്ച് വെക്കാനൊക്കെ അറിയാം. പക്ഷെ താല്പര്യം കുറവാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ചിക്കന്റെ കാര്യങ്ങൾ നോക്കാം. ചിക്കൻ ദാ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് മസാല പുരട്ടി ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാം വൈകിയാണ്. അപ്പൊ ദാ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. ചോറിന് അധികം സമയം വേണ്ടല്ലോ, വെള്ളത്തിലിട്ട് പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോസിൽ കാണിക്കുന്ന കാണിച്ചതാണ് കേട്ടോ, നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും അത് പറയണ്ടാലോ എന്ന് വിചാരിച്ചത്. അപ്പൊ ദാ ചിക്കൻ കറിയും ആയിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാൻ സാലഡ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പപ്പടം വറുക്കണമെന്ന് കൂടി വിചാരിച്ചതാണ്, പക്ഷെ ആയില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇത് ഇതുകൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ നമ്മളുടെ ചോറും കറിയും സാലഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇതിനിടക്ക് വീടൊക്കെ അടിക്കലൊക്കെ ആഹിലിന്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. ഞാനിവിടെ ചോറും കറിയൊക്കെ വെക്കുന്ന തിരക്കിലായതുകൊണ്ട് അവനോട് ഞാൻ വീടൊന്ന് അടിച്ചിട്ട് അടിച്ചിടാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അവൻ കുറച്ച് മടിച്ചിട്ടാണ് ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. എങ്കിലും വന്ന് വീടൊക്കെ ഒന്ന് അടിച്ച് ഇത് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതാ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി വാഷിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് ഡ്രസ്സ് ഇപ്പൊ ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചു. അല്ലാണ്ട് ഉള്ള ഡ്രസ്സുകളെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ വാഷിംഗ് മെഷീനിൽ. അപ്പോൾ വൈറ്റ് ഡ്രസ്സ്, ആഹിലിന്റെ യൂണിഫോം, ഇന്നർ ബനിയൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഓർത്തു അതൊക്കെ നാളെ അലക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ദാ അതൊക്കെ ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിലാണ് ഞാനൊന്ന് ബാൽക്കണിയിലേക്കൊന്ന് ഇറങ്ങി നോക്കിയേട്ടോ. അപ്പൊ ദാ ബോഗൺ വിലാസിന്റെ കൊമ്പൊക്കെ വെട്ടിയായിരുന്നല്ലോ. അപ്പൊ എന്തായിന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ വെള്ളമൊന്നും നനച്ചു കൊടുക്കണ്ട കേട്ടോ, അത്യാവശ്യം നനവുണ്ട്. പിന്നെ ചെറുതായിട്ട് പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മളുടെ ആ നിശാഗന്ധി ഒന്ന് നോക്കിയത്. ഈ പറഞ്ഞ മാതിരി മുട്ടുണ്ടോ നോക്കിയതാണ്ടോ. നോക്കിയപ്പോ ദാ ഒരു മുട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കാണില്ല കേട്ടോ. ഒന്നാമത്തെ ഈ ഇലയുടെ അടിയിലായിരിക്കും ഇത് കിടക്കുന്നത്. നമ്മള് ഞാൻ വെറുതെ നോക്കിയതാണ്. അപ്പൊ ഇതാ മുട്ട ഇത്രത്തോളം ആയിട്ടുണ്ട്. അപ്പൊ ഇത് കുഞ്ഞായിരിക്കണ സമയത്ത് ഈ കുഞ്ഞുമുട്ടായിരിക്കുമ്പോ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഇനി ഇപ്പുറത്തുണ്ടോ എന്ന് ഓർത്തിട്ട് ഈ സൈഡും കൂടി വന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും കണ്ടപ്പോ സന്തോഷമായി. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഒരു ചെടിച്ചട്ടി ഫുൾ കവറായിട്ട് വന്നിട്ടുണ്ട്. ചെടിച്ചട്ടി കാണില്ല കേട്ടോ, അതേപോലെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് വർഷം എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട്. ഞാൻ ഇതല്ലാണ്ട് വേറൊരു പോട്ടിലും കൂടി ഇത് സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല. അപ്പൊ ദാ വൈകുന്നേരം എനിക്ക് കുടുംബശ്രീ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ മുട്ട വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുട്ട കുറച്ചധികം തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട എന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഒരു സാധനമാണ്. ഒരു കറി ഇല്ലെങ്കിൽ പോലും മുട്ട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ അപ്പൊ മുട്ട കൂടുതലുള്ളപ്പോൾ നമുക്ക് ഫ്രിഡ്ജിന്റെ ഡോറിൽ അങ്ങനെ എല്ലാം കൂടി സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ദാ ഇതേപോലെ ഒരു ബോക്സ്, ഇതൊക്കെ നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചാണ്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി വാങ്ങിച്ചാണ് കേട്ടോ. മസാല ബോക്സ് ഒക്കെ ഇതേപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്.
അപ്പൊ ഞാനിപ്പോ ഇതിലാണ് മുട്ട കൂടുതലായി കഴിയുമ്പോൾ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇതില് ഒരു അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഒരു മൊത്തം ഒരു പതിനാറെണ്ണമൊക്കെ ഇതിൽ വെക്കാൻ പറ്റും. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് നേരെ ഫ്രിഡ്ജിന്റെ ഡോറിലും വെക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയാണ് മുട്ടയുടെ ഇത് സെറ്റ് ചെയ്യാറ്. അപ്പൊ വൈകുന്നേരമൊക്കെ ആയപ്പോ എൻ്റെ ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉമ്മച്ചി കുറെ നേരം വന്നിരുന്ന് സംസാരിച്ചു, അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പൊ ആ പാത്രങ്ങൾ എടുത്തു വെക്കുന്ന ജോലി ആഹിലിന്റെ ആണ് കേട്ടോ. രാത്രി സമയത്ത് അവൻ തന്നെയാണ് പാത്രങ്ങൾ എടുത്ത് വെക്കുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളത് ആ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പൊ ബ്രെഡ് ഉമ്മച്ചി വന്നപ്പോ കൊണ്ടുവന്നാണേ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡ്. ബ്രെഡും ചിക്കനും ആണ് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ വെച്ച ചിക്കൻ കറിയാണ്. നാലുമണി ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളോട്ടെ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. കുഞ്ഞു വീഡിയോ ആണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.